ഹായ് നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല വെയിൽ കിട്ടിയിട്ടുണ്ട്. എന്താ വെയിൽ, ചിങ്ങമാസം തന്നെ. ഇതേ രീതിയിലാണെങ്കിൽ ഓണത്തിനെല്ലാം നല്ല കാലാവസ്ഥയായിരിക്കും. മുറ്റെല്ലാം കാട് പിടിച്ച് കിടക്കുന്നു, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. ഒരുപാടുണ്ട്. മഴക്കാലം തുടങ്ങിയിട്ടൊരു 2-3 പ്രാവശ്യം കാടൊക്കെ പറിച്ചു. വെയിലെല്ലാം മങ്ങി തുടങ്ങി. ഞാൻ കണ്ട മുറ്റത്തുനിന്ന് പറിച്ച് ഇത് മാത്രം ഒഴിച്ചു വെച്ചിന്, ഇതത്രയും പറിച്ചുണ്ട്. ഇൻ്റർലോക്കിൻ്റെ ഇടയിലുള്ള കാട് ഇത്രയാണെങ്കിൽ ഒരു മണ്ണെല്ലാം ഉള്ള മുറ്റത്തെ അവസ്ഥ എന്തായിരിക്കും? ഇത്രയും സ്ഥലം വൃത്തിയാക്കി. വെയിൽ പറയുമ്പോൾ തന്നെ മഴ വരുന്നുണ്ട്. ഇവിടെയെല്ലാം വൃത്തിയാക്കി. ഈ പാഴ്ചെടിയെല്ലാം ഈ ചാക്കിൽ നിറച്ചിട്ട് നല്ല ചെടി നട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും പാഴ്ചെടി കിട്ടിയതിന് ഈ മണ്ണിട്ട് കൊടുക്കാം. ഇതാണ് നടുന്ന ചെടി. അതിൻ്റെ കായ കണ്ടതാ, മണ്ണ് വരുന്ന ഒരു കായ മാത്രം ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് 4 എണ്ണം കൊണ്ടുവന്നിനെ, കായ ഒറ്റയൊന്ന്. ഇത് വാഴ പോലെ വളരുന്ന ചെടിയാണ്. വാഴക്ക് കന്ന് ഉണ്ടാവില്ല, അതേപോലെ ആണ് ഇത് വളരുക. അന്നേരം നമുക്ക് വേണ്ടെങ്കിൽ മുറിച്ച് കളയുക, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെ മേലെ ഇതേപോലെ കായ ഉണ്ടാവും. ഇത് വേണേൽ മാറ്റി നടാം. ചാക്ക് മോശമാകുന്ന സമയത്ത് മാറ്റി നടാം. ഞാനിനി ഇതിൽ മണ്ണിട്ട് കൊടുക്കലാണ്. ഇത് മഴക്കൊഴുകി വന്ന മണ്ണാണ്, അത്രേ വേണ്ടി വന്നിട്ടില്ല. 2 പിടി. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഉണ്ടായിട്ട് കാണാൻ, എന്തൊരു രസമാണ്. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് നടുന്നതാണ്. നല്ല അടിപൊളി. വീടിൻ്റെ മുൻപിൽ തന്നെ 2 എണ്ണം നടാം. ഇനി ചാക്കിലാക്കിയിട്ട് നട്ടിട്ടാകുമ്പോൾ ഇതുപോലെ മുമ്പിൽ കൊണ്ടുവെക്കാം. സൗകര്യമുള്ളവർ നമുക്ക് മണ്ണിലേക്ക് മാറ്റി നടാം. ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഴയല്ലേ. ഇതിൻ്റെ ചാക്കിൻ്റെ താഴെ ഭാഗവും ആണിയുണ്ടാവും. ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കുക. അടിഭാഗം ഒറ്റ ഒന്ന് മാത്രം മതി, വെള്ളം ഒഴുകിപ്പോവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.